അപ്രതീക്ഷിത വേർപാട്. പ്രിയ സംവിധായിക ഫറാ ഖാന്റെ മാതാവ് മേനക ഇറാനിയാണ് അന്തരിച്ചത്. ജൂലൈ പന്ത്രണ്ടാം തീയതിയായിരുന്നു മേനകയുടെ പിറന്നാൾ. എന്നാൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ കുടുംബത്തെ തേടിയെത്തിയത് ദുഃഖവാർത്ത. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് മേനക ഇറാനി ചികിത്സയിലായിരുന്നു. എഴുപത്തി ഒൻപതാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ചില ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ബച്പൻ എന്ന ചിത്രത്തിൽ വേഷമിട്ടു. എന്നാൽ വിവാഹശേഷം അഭിനയം നിർത്തുകയായിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് ബോളിവുഡ് സിനിമാ ലോകം. ഫറാ ഖാനെ ആശ്വസിപ്പിക്കുവാൻ ഷാറൂഖ് ഖാൻ ഉൾപ്പെടെ നിരവധി താരങ്ങൾ നേരിട്ടെത്തി. മേനക ഇറാനിക്ക് എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.